E F T tapping ചെയ്യുന്നത് തന്നെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ്.
അതെ.
അപ്പൊ ഇത് ദോഷമാണോ?
ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്.
ഉം.
കാര്യം ഇത് പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ് E F T tapping ചെയ്യുന്നത്, അത് ദോഷകരമാവില്ലേ എന്ന്.
അതെ. ഉം.
ഞാൻ E F T ടാപ്പിങ്ങിൻ്റെ ഒരു അഫർമേഷൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഉം.
ഇപ്പോൾ എനിക്ക് ഭയം ഉണ്ടെന്നിരിക്കട്ടെ, ഞാൻ പറയുന്നത് ഇപ്രകാരമാണ്: എനിക്ക് ഭയം ഉണ്ടെന്നിരിക്കലും ഞാൻ എന്നെ തന്നെ പരിപൂർണമായി സ്നേഹിച്ച് പരിപൂർണമായി അംഗീകരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ഒരു ഉദാഹരണം.
ഉം.
അപ്പോൾ ഇത് സത്യം പറഞ്ഞ ഒരു അക്സെപ്റ്റൻസ് ആണ്. അതായത് നമ്മൾ ആ പ്രശ്നത്തെ അക്സെപ്റ്റ് ചെയ്യുന്നു പൂർണ്ണമായും.
ഉം.
നമ്മൾ എത്ര വലിയ പ്രശ്നമായാലും നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഇത് സ്വാഭാവികമായും ആ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ലഭിക്കുന്നു. കാരണം നമ്മൾ അതിൽ ആങ്ഷ്യസ് അല്ല. അപ്പോൾ സ്വാഭാവികമായി തന്നെ അത് സോൾവ് ആയി പോകുന്നു. അതൊരു വശം. മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ E F T ചെയ്യുന്നത് മെറിഡിയൻ പോയിന്റ്സിലാണ്. ശരീരത്തിലെ meridian points, E F T tapping points.
ഉം. ഉം.
ശരീരത്തിൽ കുറേ പോയിന്റ്സ് ഉണ്ട്. ഈ പോയിന്റ്സിൽ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം റിലാക്സ്ഡ് അവസ്ഥയിലോട്ട് വരുന്നു.
ഉം.
ശരീരവും മനസ്സും റിലാക്സ്ഡ് അവസ്ഥയിലോട്ട് വരുന്നു. ഒരാളിന് റിലാക്സ്ഡ് സ്റ്റേറ്റിൽ തന്നെ സ്ട്രെസ് അല്ലെങ്കിൽ ആങ്സൈറ്റി അനുഭവിക്കാൻ സാധിക്കുന്നില്ല, സാധിക്കത്തില്ല.
ഉം.
അതൊരു യാഥാർത്ഥ്യമാണ്. അയാൾ റിലാക്സ്ഡ് ആവുമ്പോൾ അയാൾ റിലാക്സ്ഡ് സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ അയാൾക്ക് സ്ട്രെസ് അനുഭവിക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിന് ഗുണകരമായ പരിവർത്തനമാണ് ഇ എഫ് ടിയിലൂടെ സാധിക്കുന്നത്.
ഉം.
അതായത് നെഗറ്റീവ് ഇമോഷൻസ് ന്യൂട്രലൈസ്ഡ് ആയി പോകും. നമുക്ക് വേണ്ട വിധത്തിൽ നമ്മുടെ ഊർജം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇ എഫ് ടിയിൽ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ടാപ്പ് ചെയ്യുന്നത് ഒരു വിധത്തിലും ദോഷകരമല്ല.